ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരു വചനം വായിക്കാം. മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാക്യങ്ങൾ.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു.
ആ അതായത് വിശ്വസിക്കുന്നവരാ വിശ്വസിക്കുന്നവരുടെ അടയാളങ്ങളെക്കുറിച്ചാണ് ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത്. എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവൻ വിശ്വാസിക്ക് ഒരടയാളമുണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിലെ വിശ്വാസികളുടെ എല്ലാം ഒരു പ്രശ്നം എന്താ വെച്ചാൽ വിശ്വാസിയെല്ലാം ശുശ്രൂഷകൻ്റെ പുറകെ നടക്കുക, അടയാളം കാണിക്കണേ, അടയാളം കാണിക്കണേ, അടയാളം കാണിക്കണേ, പ്രാർത്ഥിക്കണേ, പ്രാർത്ഥിക്കണേ, പ്രാർത്ഥിക്കണേ. വിശ്വാസിക്ക് നേരമില്ല. അവനിങ്ങനെ മന്ത്രവാദി നടക്കുന്ന പോലെ ശുശ്രൂഷകനും നടക്കുക വിശ്വാസിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. എന്നാൽ വിശ്വാസി തന്നെ ചെയ്യല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ വിശ്വാസിയുടെ അടയാളങ്ങളെക്കുറിച്ചാണ് ഇപ്പം ഇപ്പം മർക്കോസ് സുവിശേഷത്തിൽ പറയുന്നത്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതിയ ഭാഷകളിൽ സംസാരിക്കും, പാമ്പുകളെ കൈകളിലെടുക്കും, മാരകമായ വിഷം കുടിച്ചാൽ അത് അവർക്ക് ഹാനി വരുത്തുകയില്ല, അവർ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. വിശ്വസിക്കുന്നവരെക്കുറിച്ച്. പക്ഷേ അവരായിരിക്കലും മാറി. ഇപ്പം പനിയുള്ളവൻ്റെ അടയാളം ആണ് ചൂടും വിറയലും ഒക്കെ. വിശ്വസിക്കുന്നതിൻ്റെ അടയാളമാണ് പിശാചിനെ ഓടിക്കുമെന്നുള്ളത്. എവിടെ ചെന്ന് ഓടിക്കുമെന്നുള്ളത് ആണ് ഒരു പ്രധാന കാരണം. അത് വിശ്വസിക്കുന്നവൻ തന്നെ മറുപടി പറയണം. മത്തായി സുവിശേഷം എടുത്തേ. മത്തായി സുവിശേഷം പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് വാക്യങ്ങൾ എടുത്തേ.
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും.
ഉം. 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 ഉം.
ഞാൻ പുറപ്പെട്ടു പോന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും എന്ന് അവൻ പറയുന്നു.
ഉം. ഉം.
ഉടനെ വന്ന് അത് ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കാണുന്നു.
ഉം.
പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു. അവരും അവിടെ കയറി പാർക്കുന്നു. ആ മനുഷ്യൻ്റെ സ്ഥിതി പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേതിലും വല്ലാതെയാകും. ഈ ദുഷ്ടതലമുറയ്ക്കും അങ്ങനെ ഭവിക്കും.
ആ അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറയുക, എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ എന്നാന്നറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് മറുപടി ഒന്നും പറഞ്ഞില്ല, ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കേട്ടു. അപ്പോൾ ആ സഹോദരി പറഞ്ഞതാണ് ഈ വചനഭാഗം. അതായത് ഒരു മനുഷ്യൻ്റെ മേലെ ഒരു ദുരാത്മാവുണ്ടായിരുന്നു. ആ ദുരാത്മാവ് അവനിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തന്നിനേക്കാൾ ദുഷ്ടതയേറിയ ഏഴെണ്ണത്തിനെയും കൂടെ കയറ്റിക്കൊണ്ട് വന്നിട്ട് ഈ എട്ടെണ്ണവും കൂടെ കൂടി ആ മനുഷ്യൻ്റെ നും ആ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേനേക്കാൾ വഷളാക്കുന്ന അവസ്ഥയ്ക്കാണ് എട്ടിൻ്റെ പണി എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് പിന്നീട് ചിന്തിച്ചപ്പോൾ അത് വളരെ കറക്റ്റാണെന്ന് തോന്നുകയും ചെയ്തു. അപ്പോൾ ഈ എട്ടിൻ്റെ പണി വചനത്തിൻ്റെ വ്യവസ്ഥയിൽ പറയുന്നത് അശുദ്ധാത്മാവ് ഒരു മനുഷ്യനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്ന് ഈ പൈശാചിക ശക്തികളെ ആ വിശ്വസിക്കുന്നവൻ ഓടിച്ച് കളയേണ്ടതാ. ഒരെണ്ണം വന്നു കയറിയാൽ അതിനെ ഓടിച്ച് കളയാനുള്ള ശക്തി അവൻ അവനിൽ നിന്നുള്ളത് ഓടിക്കാൻ പറ്റുകയല്ലേ, പിന്നെ അവനെങ്ങനെ നാട്ടുകാരുടെ അടുത്ത് ഓടിക്കാൻ പോകുന്നത്? അപ്പോൾ അത് മനസ്സിലാക്കി അത് ചെയ്യത്തക്ക വണ്ണം ചെയ്യുന്നവനെ കുറിച്ചായി മർക്കോസ് സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യാൻ പറ്റണം. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ കേരളത്തിലെ ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ വിശ്വാസികൾ മുഴുവൻ പ്രാർത്ഥിക്കണേ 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 എന്നും പറഞ്ഞ് ശുശ്രൂഷകന്മാരുടെ പുറകെ നടക്കുക. അങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് ഇതുങ്ങളെല്ലാം വളരുന്നത്. അല്ലെങ്കിൽ അവരാ ആലയത്തിലെ വേല ചെയ്താൽ മതി. പുതുതായിട്ട് വരുന്ന ആളുകൾക്കുടെ ഉത്തരവാദിത്തം ചെയ്താൽ, ഇതിപ്പോൾ എത്ര വർഷം പഴക്കമായെങ്കിലും എന്നെ മിക്കവാറും സ്ഥിരമായിട്ട് വിളിക്കുന്ന ഒരു സഹോദരിയുണ്ട്, വിശ്വാസിയാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മിക്കവരും വിളിച്ചിട്ട് പറയുന്നത് പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ. ഈ ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്നു സഹോദരി, നിങ്ങൾ വിശ്വാസി വന്നിട്ട് കുറേ വർഷമായില്ലേ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാവുന്ന ആളല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്? അതങ്ങനെയല്ല അതങ്ങനെയല്ല ഇതാ. അപ്പം അപ്പം ഉദ്ദേശിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ പത്തോ അഞ്ഞൂറോ കൊടുത്തേക്കുക, പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക. അങ്ങനെ തന്നെ ഒരു സംഘം പ്രാർത്ഥനക്കാരെ വളർത്തിയെടുത്തു, പൈസയ്ക്ക് പ്രാർത്ഥിക്കുന്നവരെ. അവർ പറയും അങ്ങനെ എങ്ങനെയാ മറ്റേതാ മാങ്ങാത്തൊലിയാന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു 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 ഗ്രൂ ഗ്രൂപ്പിനെ ഉണ്ടാക്കിയെടുത്തതിൻ്റെ കാരണം വിശ്വാസികൾ തന്നെയാണ്. അപ്പോൾ അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൂക്കാ സുവിശേഷം എടുത്തേ പതിമൂന്നിൻ്റെ പതിനൊന്ന്, ലൂക്കാ പതിമൂന്നിൻ്റെ പതിനൊന്ന്
അവിടെ പതിനെട്ട് സംവത്സരമായി ഒരു രോഗ ആത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
മതി. അതായത് യേശു പ്രസംഗിച്ചിടത്ത് പോലും ഒരു കൂനിയായ സ്ത്രീ ഉണ്ടായിരുന്നു. ഈ സ്ത്രീ സഭയിലുണ്ടായിരുന്നതാ, പള്ളിയിലുണ്ടായിരുന്നതാ. ഇതുപോലെ തന്നെയാണ് ഇന്നത്തെ വിശ്വാസികൾക്ക് പണത്തിൻ്റെ, കടത്തിൻ്റെ, രോഗത്തിൻ്റെ, ദാരിദ്ര്യത്തിൻ്റെ കൂനുണ്ട്. പള്ളിക്കകത്ത് പ്രസംഗം ഇഷ്ടം പോലെ നടക്കുന്നുമുണ്ട്. അല്ലെങ്കിൽ ഇരിക്കുന്ന വിശ്വാസികൾ പറ ഇങ്ങനത്തെ കൂനുകളൊന്നും ഇല്ലെന്ന്. ഈ പ്രസംഗം കേട്ടത് കൊണ്ടോ വചനം കേട്ടത് കൊണ്ടോ യേശു പള്ളിക്കകത്ത് ഉണ്ടായിരുന്നതുകൊണ്ടോ ഒന്നും കൂന് മാറിയില്ല, ആ സ്ത്രീയുടെ കൂനും മാറിയില്ല. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രശ്നങ്ങൾ പോകണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന യേശുവിനാൽ, യേശുവിൻ്റെ ശക്തിയാൽ നമ്മൾ തന്നെ കൽപ്പിക്കണം. ഈ തുടക്കകാലത്തെ കൃപ മൂലം ചെറിയ ചില ഉയർച്ചകളൊക്കെ വരും. എന്നാൽ അറിവില്ലായ്മയുടെ കാലത്ത് നിലനിർത്തുന്നതും കൃപയാണെങ്കിലും പിന്നീട് ഞാൻ കൃപയിൽ വളരാതെ ലോകവ്യവസ്ഥയിൽ സഹായിക്കാൻ പോയാൽ പരീക്ഷണങ്ങളിൽ പെടും, നഷ്ടങ്ങൾ സംഭവിക്കും. നമ്മൾ വിചാരിക്കും പാവമല്ലേ, പക്ഷേ ദൈവം ഈ പാവത്തിനെ തല്ലി ഒരുക്കാൻ റെഡിയാക്കി നിർത്തുമ്പോൾ നമ്മൾ ഓടി അവിടെ ചെന്നൊരു സഹായം കൊടുത്താൽ ആ അടി നമുക്കും കിട്ടും.
ഇപ്പോൾ നമ്മൾ വളരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ദൈവം നമുക്ക് പുതിയ മേഖലകൾ തുറന്നു തരും. സത്യത്തിൽ മറ്റൊരുവനെ, ഓരോ വ്യക്തികളെയും വളർത്തേണ്ടത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഒരുത്തൻ്റെ ജീവിതത്തിൽ ചില ശിക്ഷണങ്ങൾ അനുവദിക്കുന്നതും ദൈവമാണ്. ശിക്ഷണങ്ങൾ ദൈവം അനുവദിക്കുമ്പോൾ അവനെ അതിനകത്തുനിന്ന് കറക്റ്റ് ചെയ്ത് വചന വ്യവസ്ഥയിൽ കയറി വരാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ശുശ്രൂഷകൻ്റെ ഉത്തരവാദിത്തം. എന്നാൽ ഇന്നത്തെ മിക്ക ശുശ്രൂഷകരുടെയും പ്രശ്നം, മിക്ക ശുശ്രൂഷകരും അര അഭ്യാസികളാണ്. എന്ന് പറഞ്ഞാൽ മൊത്തം പതിനെട്ട് അടവുണ്ടെങ്കിൽ ഒമ്പതെണ്ണം ഇവർക്കറിയാവുള്ളൂ. പിശാചിനെ സംബന്ധിച്ച് പതിനെട്ട് അടവും അറിയാം, തന്നെയല്ല പത്തൊമ്പതാമത്തെ അടവും അറിയാം. പത്തൊമ്പതാമത്തെ അടവ് എന്നതാ? അവസാനം ഓടി രക്ഷപ്പെടും. പിശാച് രക്ഷയില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ ഓടി രക്ഷപ്പെടും. യേശു കൽപ്പിച്ചു, അവൻ രക്ഷപ്പെട്ടു, അവൻ ഓടി രക്ഷപ്പെട്ടു. ആ വ്യക്തിയെ വിട്ടുകൊടുത്താൽ മതി. അപ്പോൾ ഈ ഒമ്പത് അടവറിയാവുന്ന ശുശ്രൂഷകൻ, പതിനെട്ട് അടി അടവറിയാവുന്ന പിശാച്, ശുശ്രൂഷകൻ ഓടി രക്ഷപ്പെടുക എന്ന് പറയുന്ന ഒരു അടവും കൂടെ അറിയത്തില്ല. പിന്നെ അത് മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരിടത്തുനിന്ന് ഒരിടത്തോട്ട് ഓടുന്നത് കൊണ്ട് അത് ഓട്ടമായിരിക്കും. പക്ഷേ പിശാചിന് പതിനെട്ട് ഒന്നും പത്തൊമ്പത് അടവറിയാം, ശുശ്രൂഷകൻ ഒമ്പത് അടവേ അറിയത്തുള്ളൂ. അപ്പോൾ പത്തൊമ്പത് അടവറിയാവുന്ന പിശാചിൻ്റെ അടുത്ത് ഒമ്പത് അടവറിയാവുന്ന ശുശ്രൂഷകൻ്റെ കൂടെ ഒന്നോ രണ്ടോ അടവറിയാവുന്ന വിശ്വാസികൾ നിൽക്കുമ്പോൾ ആർക്ക് പറ്റും പരുക്ക്? വിശ്വാസിക്ക് മാന്യമായ പരുക്ക് പറ്റും. ഈ മാന്യമായ പരുക്ക് പറ്റുന്ന വിശ്വാസി ഇങ്ങനെ സഭകളിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ മെഗാസഭകൾ ഉണ്ടാകുന്നത്. മെഗാസഭകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് പത്തും പതിനായിരവും പത്തും രണ്ടായിരവും പത്തും മൂവായിരവും. ഇപ്പം ഞാൻ ഓർക്കുമായിരുന്നു, ഒരു മനുഷ്യന് ശ്രദ്ധിച്ച് ഒരു സഭ കൊണ്ടുനടക്കുകയാണെങ്കിൽ ഒരു നൂറ് കുടുംബങ്ങളുള്ള സഭ പോലും ഒരു ശുശ്രൂഷകന് തന്നെ കൊണ്ടുനടക്കാൻ പറ്റുകയില്ല. ഓരോ വ്യക്തികളെ അറിഞ്ഞ് ഓരോ വ്യക്തികളുടെ ആത്മിക ആവശ്യങ്ങളിൽ പ്രാർത്ഥിച്ചും സഹായിച്ചും അന്വേഷിച്ചും കണ്ടെത്തിയും ഉപദേശിച്ചും കൊണ്ടു നടക്കാനാണെങ്കിൽ ഒരു നൂറ് കുടുംബങ്ങളെ പോലും ഒരു ശുശ്രൂഷകന് കൊണ്ടു നടക്കാൻ മേലാത്തപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് എനിക്ക് അറുന്നൂറ് സഭയുണ്ടെന്ന്. അറുന്നൂറ് സഭ എവിടെയുണ്ടെന്ന് ഓർത്തൊന്ന് പേര് ചോദി തരാവോ പറയാവോന്ന് ചോദിച്ചാൽ പേര് പോലും പറയാൻ പറ്റിയല്ല. അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ പറയും, അതറിയാൻ മേല, നമ്മുടെ ഇന്നിടത്തെ സഭയിൽ ഇത്ര നമ്പർ തൂണിൻ്റെ ഇത്രാമത്തെ കസേരയിൽ മിക്കവാറും ഒരു ജൂബായിട്ടിരിക്കുന്ന ചേട്ടനില്ലേ, അങ്ങനെ ഒരു ചേട്ടനുണ്ടോ? ആ ഉണ്ട്. അങ്ങനെ ഒരു അച്ചായനുണ്ടോ? ഉണ്ട്. ആ അച്ചായൻ മരിച്ചു കേട്ടോ. ആ ഉടനെ ഉടനെ പിന്നെ മെയിൻ ഭാഷ സബ് ഭാഷയോട് ചോദിക്കുക, ആ അച്ചായൻ്റെ ഗുണഗണങ്ങളൊക്കെ. ആ അച്ചായന് പ്രത്യേകിച്ച് ഗുണമൊന്നും പറയാനില്ലല്ലോ, സാമ്പത്തികമുള്ളവനാ. ആ പിന്നെ അങ്ങനെ ആ ഓ അപ്പോൾ പൊതുവായിട്ട് ചില കാര്യങ്ങളിങ്ങനെ പറയുക. പണ്ടൊരപ്പച്ചൻ മരിച്ചു കിടക്കുമ്പോൾ ഒരു ശുശ്രൂഷകൻ അവിടെ ചെന്ന് ഇങ്ങേരെക്കുറിച്ച് വലിയ വലിയ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഈ അപ്പച്ചൻ്റെ ഭാര്യ മക്കളോട് ചോദിച്ചു, മക്കളെ മരിച്ചു കിടക്കുന്നത് നമ്മുടെ അപ്പം നിങ്ങളുടെ അപ്പം തന്നെയാണോ എന്നൊന്ന് നോക്കിക്കേ. ഇയാൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം നിങ്ങളുടെ അപ്പനാകാൻ ഒരു ന്യായവും ഇല്ല, ഒന്ന് കയറി നോക്കിയേ, വല്ല ബോഡി മാറിപ്പോയതാണോ എന്ന്. ഇങ്ങനെയാ മിക്കവാറും പ്രസംഗങ്ങളെല്ലാം പോകുന്നത്. അതെന്നാന്ന് ചോദിച്ചാൽ ഈ മെഗാ ചർച്ചുകൾ തന്നെ ദൈവത്തിൻ്റെ പദ്ധതിയല്ല.
ദൈവത്തിൻ്റെ പദ്ധതി അല്ലത്. ചെറിയ അജഗണമേ ഭയപ്പെട് ഭയപ്പെടണ്ടെന്ന വചനം എഴുതിയേക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജെറമിയ ഇരുപത്തി മൂ മുപ്പത്തി മൂന്നിൻ്റെ മൂന്നിലൊന്ന് വായിച്ചേ.
എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും.
ആ ആ
നീ അറിയാത്ത മഹത്തായും അഗോചരമായും ഉള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും.
എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്ത മഹത്വം അഗോചരവുമായ കാര്യങ്ങൾ ഞാൻ നിന്നെ അറിയിക്കുമെന്ന കർത്താവ് പറഞ്ഞേക്കുന്നത്. നീ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ അറിയിക്കും. ഇപ്പം ഇവിടുത്തെ വിശ്വാസികൾ പറയുന്നത് വെച്ചാൽ, എൻ്റെ പൊന്നു ദേവദാസനെ, എൻ്റെ പൊന്നു പാസ്റ്ററെ, ഞങ്ങൾക്കിതൊന്നും താല്പര്യമില്ല, ഞങ്ങളിങ്ങനെ മൂടിക്കെട്ടി ഇവിടെ എങ്ങാനും കുത്തിയിരുന്നേക്കാം. അങ്ങ് വിളിച്ചപേക്ഷിക്കുക, അങ്ങ് മഹത്വവും അഗോചരവുമായ കാര്യങ്ങൾ അറിയുക, അങ്ങ് അത് ഞങ്ങളോട് അറിയിക്കുക. ഞങ്ങളോട് അറിയിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഉപജീവനത്തിൻ്റെ ഒരു വീതം കൊണ്ട് തന്നിട്ട് ഞങ്ങളിത് കേൾക്കും, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഇങ്ങനെ കുറേ ഒരു വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത വിശ്വാസികൾ ഉണ്ടായതുകൊണ്ടാണ് ഈ ആത്മീയ തട്ടിപ്പുകാർ ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് കണ്ടമാനം ഇവിടെ വിലസുന്നത്. അന്നേരം പറയും കർത്താവിൻ്റെ സ്വരം ഞാൻ റെക്കോർഡ് ചെയ്തെന്ന്, കർത്താവിൻ്റെ സ്വരം റെക്കോർഡ് ചെയ്തെന്ന്. അതിനും ആമേൻ പറയാൻ കുറേ മണ്ടന്മാർ പോയിരിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? എന്നോട് നിലവിളിക്കുക, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്കുത്തരമരുളും, നീ അറിയാത്ത മഹത്തും അഗോചരവുമായ കാര്യങ്ങൾ ഞാൻ നിന്നെ അറിയിക്കും. നിനക്ക് പ്രതിഫലം വേണമെങ്കിൽ നീ ചില വേല ചെയ്യേണ്ടതുണ്ട്. നീ ജീവിതകാലം ഒരു സഭയുടെ കസേര ഓടിക്കാനുള്ളവനല്ല എന്നാ ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, എന്നെ ശ്രവിക്കുന്ന ഓരോ വ്യക്തികളും സ്വയമായി പ്രാർത്ഥിക്കുകയും സ്വയമായി ദൈവവചനം ധ്യാനിക്കുകയും സ്വയമായി ദൈവവചനത്തിൽ നിന്ന് ഗ്രഹിക്കുകയും ചെയ്യുന്നവരായി മാറുവാൻ ദൈവം അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ വളർന്നു വരുവാൻ ദൈവം സഹായിക്കണം, കൃപയാ നടത്തണം. കർത്താവെ, വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ദൈവം അവരെ കൂട്ടിക്കൊണ്ടു പോകണം, സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. കപടന്മാരെ ഒട്ടും വളർത്താൻ ദൈവം അനുവദിക്കാത്ത വണ്ണം വിശ്വാസികൾ ശക്തരായി വരുവാൻ ദൈവം കേരളത്തിൽ സഹായിക്കണമേ. അങ്ങനെ സംസ്ഥാനം തന്നെ ഒരു അനുഗ്രഹമായി മാറുവാൻ ഇടയാകണമേ. ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയായി മാറുവാൻ ഇടയാകണം. കൃപയാ നടത്തണം. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.